ആത്മാഭിരാമമനഘം അഖിലാണ്ടനാഥം ആനന്ദധാമമൃതം ശ്രുതപാരിജാതം ആരാധ്യനാമമതുലം രവിവംശഭൂതം ശ്രീരാമചന്ദ്ര ഭഗവൻ തവ സുപ്രഭാതം.
ബ്രഹ്മശ്രീ ശ്രീരാമൻ നമ്പൂതിരിപ്പാടിനെ സ്നേഹപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
രാമ രാമ രഘുനന്ദന രാമ ജാനകീ ഹൃദയാംബര സോമ ആഞ്ജനേയ നമിതാത്മാ രാമ ഭജ രാമചന്ദ്രം. രാമ രാമ രഘുനന്ദന രാമ ജാനകീ ഹൃദയാംബര സോമ ആഞ്ജനേയ നമിതാത്മാ രാമ ഭജ രാമചന്ദ്രം. കോടാനുകോടി രവിതുല്യ പ്രകാശമാനം ദേവാധിദേവർ അവരാൽ ചിര സ്തൂയമാനം.
ഗുരുഭ്യോ നമ. ഗംഗണപതേ നമ. ശ്രീ തൃത്തല്ലൂർ മഹാദേവൻ ക്ഷേത്രം മേൽശാന്തി, ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് നമ്പൂതിരിപ്പാട്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ആദരണീയരും ബഹുമാന്യരുമായ സജ്ജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ പ്രണാമം. വൃക്ഷങ്ങൾ നടേണ്ട ആവശ്യകത എന്ത്? പ്രത്യേകിച്ച് നക്ഷത്ര വൃക്ഷങ്ങളുടെ പ്രാധാന്യമെന്ത് എന്ന് ഭക്തന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഒരു പ്രഭാഷകനൊന്നുമല്ല. കഴിഞ്ഞ നട്ട് പരിപാലിക്കുക. ഒരു വൃക്ഷമല്ല, ഓരോ മനുഷ്യനും അവരുടെ ജീവിതകാലത്ത് ധാരാളം നടേണ്ട മരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മാ എനിക്ക് തോന്നുന്നു ഭക്തന്മാർ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടില്ല. യഥാർത്ഥ ആരാധന അവിടെ നടക്കുകയാണ്. ആ നട്ട വൃക്ഷം നടുക്കുന്ന നടുന്ന സമയത്ത് ആ നട്ടവർ നടത്തിയത് എൻ്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ ആരാധന അതാണ്. നമ്മൾ പല പാട്ടുകളും കേട്ടിട്ടുണ്ട്. ആൾക്കാർ എനിക്ക് തോന്നുന്നു ഒരു കൈപൊക്കിയ ആൾക്കാരൊന്നും ആയിരിക്കില്ല, ഒരുപാട് ആൾക്കാർ അത് മനസ്സിലാക്കിയിട്ടില്ല അതിൻ്റെ പ്രാധാന്യം. ഈ വൃക്ഷം വെക്കുന്നതിനെ പക്ഷി എന്നിവയെ പരിപാലിക്കണമെന്ന് നമ്മുടെ ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ ആരോഗ്യത്തെ, ആയുസ്സിനെ, ചിന്തയെ പരിപോഷിപ്പിക്കാൻ കഴിയും. വളരെ വ്യക്തമാക്കി തരാം ഞാൻ. വെറുതെ അല്ല നമ്മുടെ ഋഷി പരമ്പരകൾ ഇങ്ങനെയൊരു മരം വെക്കണമെന്ന് പറഞ്ഞത്. നിങ്ങളുടെ വളർച്ചയെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ സമൃദ്ധിയെ സ്വാധീനിക്കാൻ ഈ മരങ്ങൾക്ക് കഴിയും. എന്നിട്ടും നിങ്ങൾ ആ മരം വെക്കുന്നില്ല, മരങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. വൃക്ഷൈർ ജീവതി ജീവലോക, ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വൃക്ഷങ്ങൾ അത്യാവശ്യമാണ്. ഒരു രാജാവ് എന്താണോ ചെയ്യുന്നത്, തൻ്റെ പ്രജകളെ ഏത് വിധത്തിലാണോ രാജാവ് നോക്കി അല്ലെങ്കിൽ അവർക്ക് വേണ്ടതൊക്കെ ചെയ്യുന്നത്, അതുപോലെയാണ് ഒരു വൃക്ഷം ചെയ്യുന്നത് എന്ന് ശാർംഗധരൻ്റെ വൃക്ഷായുർവേദത്തിൽ പറയുന്നതായിട്ട് കാണാൻ കഴിയും.
ശ്രീബുദ്ധൻ പറയുന്നത്, ഒരു പൂമ്പാറ്റ പൂവിൽ നിന്ന് പൂവിന് ഒന്നും സംഭവിക്കാതെ എങ്ങനെയാണോ പൂമ്പൊടി നുകരുന്നത്, അതുപോലെ വേണം നിങ്ങൾ പ്രകൃതിയിൽ നിന്ന് പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിക്കാൻ. ഒന്നും സംഭവിക്കരുത്. പക്ഷെ നമ്മൾ അതൊന്നും അല്ല ചെയ്യുന്നത്. തൻ വേണ്ട ആവശ്യമായ ഓക്സിജൻ ലഭിക്കണമെങ്കിൽ എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇന്ന് പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും, വൃക്ഷങ്ങളുടെ സ്വഭാവവും ആ നക്ഷത്രക്കാരൻ്റെ സ്വഭാവവും ഒരുപോലെയാണെന്ന് കാണാൻ കഴിയും. വൃക്ഷങ്ങളുടെ സ്വഭാവം നക്ഷത്ര വൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. ഇന്ന് ഈ പ്രഭാഷണം കഴിഞ്ഞു പോകുമ്പോൾ എല്ലാവരും അവിടെയൊക്കെ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിലേക്ക് ഭക്തന്മാർ വരുന്ന സമയത്ത് ആദ്യം ചെയ്യുന്നത് അവർ അവരുടെ നക്ഷത്രവൃക്ഷം വലം വെച്ച് വേനൽക്കാലാണെങ്കിൽ ഒരു കുടം വെള്ളമൊഴി. കാഞ്ഞിരം നട്ടതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ ആരെങ്കിലും? ഇല്ല. കാഞ്ഞിരം വേണ്ടേ ഇവിടെ? എല്ലാം വേണം ഇവിടെ. ഈ പ്രകൃതിയിൽ ഏതെങ്കിലും ഒന്നില്ലാതായാൽ അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ സ്വാ ബാധിക്കും. ഒരു ദിവസം ഹോമോസാപ്പിയനും ഇല്ലാതാവും, നമ്മളും ഇല്ലാണ്ടാവും. അപ്പോൾ ഈ എല്ലാം എല്ലാ സസ്യങ്ങളും ജന്തുക്കളും ഈ പരിസ്ഥിതിയിൽ വളർന്നു വരേണ്ടവ തന്നെയാണ്. കാഞ്ഞിരമെല്ലാം മുറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ കുറഞ്ഞത് അശ്വതിക്കാരെങ്കിലും കാഞ്ഞിരം നട്ടു കഴിഞ്ഞാൽ എത്ര നല്ലൊരു വഴിയൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മരങ്ങൾ കൊണ്ട് നിറയില്ല ഇവിടെ. എത്ര എളുപ്പമായി. ജൂൺ അഞ്ചിന് ഒരുപാട് പാക്കറ്റിൽ ഒരുപാട് മരം കൊടുക്കും, ഇതെല്ലാവരും എവിടെയെങ്കിലും കൊണ്ടിടും. അശ്വതിക്കാരൻ കാഞ്ഞിരം പരിപാലിക്കുന്ന ഒരു ഒരവസ്ഥ. എത്ര എളുപ്പത്തിലാണ് നമ്മുടെ വനവൽക്കരണം സാധ്യമാക്കാൻ കഴിയുക. കാഞ്ഞിരത്തിൻ്റെ പ്രത്യേകത, കാവുകളിലും പൊതുസ്ഥലങ്ങളിലും നടാൻ പറ്റിയ ഒരു മരമാണ് കാഞ്ഞിരം. ഞാനിതിൽ ചിലത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ നക്ഷത്രവൃക്ഷങ്ങളെക്കുറിച്ച് ഒരു ഫേസ്ബുക്കിലൊരു പേജുണ്ട്, നക്ഷത്രവൃക്ഷ, N A K S H A T H R A, നക്ഷത്ര വൃക്ഷ, V R I K S H A. അതിൽ പോയി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയ നാമം, അത് പുഷ്പിക്കുന്ന സമയം, അതിൻ്റെ കായുണ്ടോ, അതിന് പൂവുണ്ടോ, ഏത് സമയത്താണ് എന്നുണ്ട് പൂവ് ഉണ്ടാകുന്നത്, അത് ഏത് ഭാഗത്ത് നടാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പേജിലുണ്ടാകും. ആ പേജിനെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യുക. ഞാനിപ്പോൾ സൂചിപ്പിച്ചതാണ്. അപ്പോൾ കാഞ്ഞിരത്തിൻ്റെ വേര് ഇറങ്ങിയിട്ട് ജലം വിഷമയമാകാൻ സാധ്യതയുണ്ട്. മുസ്ലിം മതത്തിൽ കാഞ്ഞിരത്തിൻ്റെ മുകളാണ് ജിന്ന് എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കാഞ്ഞിരത്തിൻ്റെ വേര് ജലാശയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ ജലാശയം വിഷമയമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജലാശയത്തിൽ നിന്ന് കുറച്ച് വിട്ട് പൊതുസ്ഥലങ്ങളിൽ നടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മരമാണ്. നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന ഒരു മരം കൂടിയാണ് അശ്വതിയുടെ നക്ഷത്രമായ കാഞ്ഞിരം. അടുത്തത് ഭരണി നക്ഷത്രക്കാരുടെ വൃക്ഷമായ നെല്ലി. വിറ്റാമിൻ സിയുടെ കലവറ, ഇന്ത്യൻ ഗൂസ്ബെറി എന്നൊക്കെ വിളിക്കുന്ന ഭരണി നക്ഷത്രക്കാരുടെ വൃക്ഷമായ നെല്ലി. എന്താ ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകത? ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്താ? അത് തന്നെയാണ് നെല്ലിയുടെയും സ്വഭാവം. ഭരണിയുടെ സ്വഭാവം തന്നെയാണ് നെല്ലിയുടെ അമ്മ ധാത്രി എന്ന് വിളിക്കുന്ന നെല്ലിക്ക. അമ്മയെപ്പോലെയാണ് നെല്ലിക്കയും ഭരണി നക്ഷത്രക്കാരും. ഇരുന്നൂറ് വർഷം ഇരുന്നൂറ് വർഷം കൊണ്ട് മാത്രമേ ഇത് അതിൻ്റെ പരിപൂർണമായ വളർച്ചയിലെത്തുകയുള്ളൂ. ശ്രീ പരമേശ്വരൻ്റെ നക്ഷത്രമായ തിരുവാതിര കരിമരം, പുണർതം നക്ഷത്രക്കാരുടെ വൃക്ഷമായ മുള. പുണർതം നക്ഷത്രക്കാർ സമൂഹത്തിൽ നല്ല സ്ഥാനം വഹിക്കുന്ന ആൾക്കാരായിരിക്കാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ എക്സെപ്ഷൻ ഉണ്ടാകാം. ഒന്ന്, രണ്ട്, ഒരു ആയിരം എണ്ണം എടുത്താൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ എടുത്ത പഠനവിധേയമാക്കിയപ്പോൾ പല വേദികളിലും ഇതിനെ എതിർക്കുന്ന ആൾക്കാർ പോലും വേദികളിൽ പങ്കെടുത്തിരുന്നു. അവർക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നിരുന്നു. അവരൊന്നും ഇതിനെ എതിർക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഒരു സത്യം. മുള അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ചലനം സംഗീതാത്മകമാണ്. മുള അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ചലനം സംഗീതാത്മകമാണ്. പുണർതം നക്ഷത്രക്കാരും പൊതുവേ കല ഇഷ്ടപ്പെടുന്നവർ, സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവർ. ശ്രീരാമൻ്റെ നക്ഷത്രമായ പുണർതം നക്ഷത്രം ഉള്ളു പൊള്ളയാണ്, നാൽപ്പത് വർഷമേ ആയുസുള്ളൂ. വിയറ്റ്നാം, ചൈന, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങളിൽ സാധാരണക്കാരൻ്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആദിവാസികളുടെ ഭക്ഷണമെന്ന് വിളിക്കുന്ന അതിൻ്റെ നെല്ല് ആദിവാസി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിങ്ങളുടെ വൃക്ഷം ഒരു പ്രദക്ഷിണം വെച്ച് വേനൽക്കാലം ആകുമ്പോൾ ആണെങ്കിൽ ഭരണ അമ്പല കമ്മിറ്റിക്കാർ ഒരു പാത്രത്തിൽ, വലിയൊരു പാത്രത്തിൽ വെള്ളം അവിടെ ഒരു രണ്ട് മൂന്ന് വർഷം ആ മരങ്ങൾക്ക് പരിചരണം ആവശ്യമാണ്. എന്നാലേ അത് വൻ മരങ്ങളായിട്ട് പെട്ടെന്ന് വളരുകയുള്ളൂ. അപ്പോൾ വേനൽക്കാലത്ത് ഒരു വലിയൊരു പാത്രത്തിൽ അവിടെ വെള്ളം വെക്കുക. എന്നിട്ട് വരുന്നവർ ഒരു ചെറിയ മുരടയിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ പിറന്നാൾ ദിവസമാണെങ്കിൽ ആദ്യം അതിന് വെള്ളമൊഴിച്ച് ഒരു സ്പൂണ് ചാണകപ്പൊടിയിട്ട് ക്ഷേത്രത്തിലേക്ക് വരിക. അതാണ് യഥാർത്ഥ ആരാധന. ഇതാണ് ഇന്നത്തെ ഈ ഇത് കേട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനനുസരിച്ച് പ്രവർത്തിക്കും. അതാണ് ഞാൻ നിങ്ങൾ നിങ്ങളോട് തിരിച്ച് ആവശ്യപ്പെടുന്നത് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്
ഈ സന്ദേശം ഒരു ചെറിയ എനിക്കറിയാവുന്ന ഇതിലെല്ലാം പൂർണ്ണമായി ശരിയാവണമെന്നില്ല, ഇതിന് കൂടുതലായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. പുസ്തകങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരണങ്ങൾ ഞാൻ നക്ഷത്രവൃക്ഷ എന്ന് പറഞ്ഞ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. അവസരം ഒരുക്കുകയാണെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി തന്നെ എന്ത് ചെയ്യാം, സാമൂഹ്യ വനം വകുപ്പിലൊക്കെ മെയ് ഏപ്രിൽ മെയ് മാസത്തിൽ ഇതിന് അവസരം ഒരുക്കി തന്ന പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ ബിജു സാറിനും ഇതിൻ്റെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും ഇത് ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വ്യക്തിപരമായ പേരിലും അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.
അടുത്ത ചടങ്ങ് വിജയദശമി നാളിൽ നടക്കുന്ന ലക്ഷദീപ സമർപ്പണത്തിൻ്റെ കൂപ്പൺ വിതരണോദ്ഘാടനം.